ഞാനിന്ന് വന്നിട്ടുള്ളതേ മാസങ്ങളോളം കേടുകൂടാതിരിക്കുന്ന കടുമാങ്ങ അച്ചാറുമായിട്ടാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള കടു, ഇത് മാങ്ങ നന്നായിട്ട് കഴുകിയതാണ്. കഴുകി വെള്ളമെല്ലാം തുടച്ച് വെച്ചിരിക്കുന്ന മാങ്ങയാണ് ഈ ഇരിക്കുന്നത്. എടുക്കുമ്പോൾ ഈ ഞെടുപ്പോടെ കൂടി വേണം എടുക്കാൻ, എങ്കിലാണ് അച്ചാറിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ അതിന് കടുക് എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി, ഉപ്പ്. കല്ലുപ്പായിരിക്കും എടുക്കുന്ന ഏറ്റവും നല്ലത്. എൻ്റെ കയ്യിലിപ്പോൾ പൊടിയുപ്പുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ പൊടിയുപ്പ് എടുത്തേക്കുന്നത്. പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായതിന് ശേഷം അതിലേക്ക് കടുകിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. കടുക് കരിഞ്ഞു പോകരുത്. ആയിട്ടുണ്ട്. അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. ചെറുതായി ഒന്ന് ചൂടായാൽ മതിയാവും. ചെറുതായിട്ടൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് ചൂടായിട്ടുണ്ട്. ഇതിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇതൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിനി ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇനി പൊടികളെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മുളക് പൊടി എടുത്താൽ മതി. ഇത് കാശ്മീരി ചില്ലി ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തത്. ഇതിന് എരി കുറവാണ്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഉലുവാപ്പൊടി, ഇനി ഇതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം.
പൊടികളെല്ലാം ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് നല്ലെണ്ണയും കൂടെ ചൂടാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ തീ ഓഫ് ചെയ്യാം. നേരത്തെ ചൂടാക്കി വെച്ച കടു നമുക്കിതിട്ട് പൊടിച്ചെടുക്കാം. മിക്സിയുടെ ജാറിലോട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് പൊടിയണ്ട, ചെറുതായിട്ടൊന്ന് തരിതരി പോലെ നമുക്ക് പൊടിച്ചെടുത്താൽ മതിയാവും. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി തുടച്ച് വെച്ചിരിക്കുന്ന മാങ്ങയാണ്. ഒട്ടും വെള്ളത്തിൻ്റെ ഈർപ്പം ഇതിനകത്തില്ല. അപ്പോൾ ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അതായത് ഇങ്ങനെ നമുക്ക് മുറിച്ചെടുക്കാം. ഇതിലൊട്ടും വെള്ളത്തിൻ്റെ അംശം ഒട്ടും പാടില്ല ഈ അച്ചാറിടുന്ന സമയത്ത്. അപ്പോൾ ഇതുപോലെ മുറിച്ചെടുത്തിട്ട് വേണം നമ്മളിടാൻ. ഏകദേശം ഒരു മാസം കഴിഞ്ഞതിന് ശേഷമേ ഈ കുപ്പി തുറക്കാവൂ നമ്മൾ അച്ചാറിട്ട ബോട്ടിൽ. ചതഞ്ഞ മാങ്ങയാലും കുഴപ്പമില്ല. അപ്പോൾ വീണ് ചതഞ്ഞ മാങ്ങയും കൂടെയാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ഇതാ ഈ മൂട് ഭാഗം ചെത്തിക്കളയാൻ പാടില്ല, ഇതിങ്ങനെ തന്നെ വച്ചിരിക്കണം. ഇതാണ് അച്ചാറിന് ടേസ്റ്റ് കൂടുന്നത്. അപ്പോൾ ഇതിൻ്റെ കറ ആ അച്ചാറിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റായിരിക്കും. ഇതുപോലെ ചെറുതായിട്ട് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ട് ഉള്ളിൽ അരപ്പൊക്കെ പിടിക്കും. ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ അകത്ത് മസാല പിടിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇത് വലിയ പീസായിട്ട് ഇട്ടാലും കുഴപ്പമില്ല. ഇത് കുറേ നാൾ വച്ചിരുന്ന് എടുക്കാനുള്ള അച്ചാറായതുകൊണ്ട് നന്നായിട്ട് ആ കറിയിലോട്ട് അലിഞ്ഞ് ചേർന്നോളും. അപ്പോൾ അധിക നാൾ നമുക്കിത് വച്ചിരിക്കാനുള്ള അച്ചാറായതുകൊണ്ട് ഇതുപോലെ ചില്ല് കുപ്പിയിലാണ് ഇട്ട് വയ്ക്കാൻ ഏറ്റവും നല്ലത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഇത് കഴുകി വൃത്തിയാക്കി നല്ല രീതിയിൽ വച്ചിരിക്കുന്ന കുപ്പിയാണ്. ഇതിൽ ഒട്ടും വെള്ളത്തിൻ്റെ അംശമില്ല, നല്ല ഉണക്കിയ കുപ്പിയാണ്. അപ്പോൾ ഒട്ടും വെള്ളം പാടില്ല ഈ അച്ചാറിടുമ്പോൾ. അപ്പോൾ ആദ്യം നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പാണ് ഏറ്റവും നല്ലത്. പണ്ട് കാലങ്ങളിലായിരുന്നു ഇതേപോലെ അച്ചാറിട്ടുകൊണ്ടിരുന്നത്. ഇതിനകത്താണെങ്കിൽ വിനാഗിരിയോ മറ്റൊന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അംശം വരാതെ നല്ല രീതിയിൽ ഇട്ടാൽ മാത്രമേ ഇത് കുറേ നാൾ നിൽക്കത്തുള്ളൂ. പൂപ്പലൊന്നും വരാതെ നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ. അപ്പോൾ കുറച്ച് മാങ്ങ വെച്ചു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പൊടിയാണ്, അപ്പോൾ അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഒരു ലെയർ ഇട്ടു. അപ്പോൾ അതിലേക്ക് ഇനി നമുക്ക് കുറച്ച് കടുക് പൊട്ടിച്ചതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് നേരത്തെ ചൂടാക്കി വെച്ച നല്ലെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ഉപ്പും കൂടി. അപ്പോൾ ബാക്കി പൊടിയും കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇത് മാസങ്ങളോളം കേടുകൂടാതെ ഇരിക്കുന്ന മാങ്ങ ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും ഇങ്ങനെ അച്ചാറിട്ടാൽ. വിനാഗിരിയോ മറ്റൊന്നും ചേർക്കുന്നില്ല. ബാക്കി കടുവും കൂടെ ഇതിലിട്ട് കൊടുക്കാം. പണ്ട് കാലങ്ങളിൽ ഇതുപോലെയായിരുന്നു അച്ചാർ ഇട്ടുകൊണ്ടിരുന്നത്. എൻ്റെ അമ്മൂമ്മയൊക്കെ വർഷങ്ങളോളം ഇതുപോലുള്ള അച്ചാർ ഇങ്ങനെ കേടുകൂടാതെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ബാക്കി നല്ലെണ്ണയും കൂടെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് മാസങ്ങളോളം കേടുകൂടാതെ ഇങ്ങനെ തന്നെ ഇരുന്നോളും, ഒരു കുഴപ്പം വരത്തില്ല. ഒരു മാസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഇതിൻ്റെ അടപ്പ് നമ്മളിനി തുറക്കാവൂ. അപ്പോൾ ഇത് അടച്ചു കൊടുക്കാം. ഇത് അടച്ചിട്ട് നന്നായിട്ടൊന്ന് കുലുക്കി കൊടുക്കാം. കുലുക്കി ഈ മാങ്ങയിലെല്ലാം നന്നായിട്ട് ഇത് ഈ പൊടിയെല്ലാം ഇതിൽ മാങ്ങയുടെ ഉള്ളിലൊക്കെ എത്താവുന്ന രീതിയിൽ നന്നായിട്ട് കുലുക്കി കൊടുക്കാം.
അപ്പോൾ നല്ല രീതിയിൽ ഇതൊന്ന് കുലുക്കി കൊടുക്കാം. അപ്പോൾ ഇതൊരു ഒരാഴ്ച കഴിയുമ്പം തന്നെ ഈ മാങ്ങയിൽ നിന്ന് വെള്ളമെല്ലാം ഇറങ്ങിയിട്ട് നല്ല രീതിയിൽ ഇതിൽ ഗ്രേവി വരും. ഇത് അലക്കി വൃത്തിയാക്കി വെച്ച നല്ല തുണിയാണ്. ഇതിന് നല്ലെണ്ണയിൽ മുക്കിയിട്ട് നമുക്ക് ഈ മാങ്ങയുടെ മുകളിലായിട്ട് വച്ചു കൊടുക്കാം. അപ്പോഴൊരു രീതിയിലുള്ള പൂപ്പലോ ഒന്നും ഇതിലടിക്കത്തില്ല. ഇതിന് മുകളിലായിട്ട് വച്ചു കൊടുക്കാം നല്ലെണ്ണയിൽ മുക്കിയ തുണി. ഇതുപോലുള്ള ഭരണി ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൂപ്പൽ പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നല്ല രീതിയിൽ നമുക്ക് നോക്കാനും പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു അച്ചാറാണിത്. കുറേ നാളുകളോളം ഇതിങ്ങനെ തന്നെ സൂക്ഷിക്കാൻ പറ്റും. ഒരു തവണ ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഈ അച്ചാർ നമുക്ക് ഉണ്ടാക്കാൻ തോന്നും. വിളഞ്ഞ മാങ്ങയായതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും ഈ അച്ചാറിന്. ഇങ്ങനെ തന്നെ കണ്ണിമാങ്ങയിലും ചെയ്യാവുന്നതാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ tata, bye bye, see you.